ഹലോ, അപ്പോൾ ഇന്നത്തെ പുതിയ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ വന്നിട്ടുള്ളത് ഒരു laddu റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ലഡുവിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അത് നമ്മളെ റേഷൻ കടയത്തെ കിറ്റത്തെ കടല ഉപയോഗിച്ചിട്ടാണ് ഇത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്.
ഈ laddu തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പൂന്തിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. പൂന്തി ഉണ്ടാക്കണ്ട. അതുപോലെ ആകെ രണ്ട് ടേബിൾ സ്പൂൺ ഓയിലൊക്കെ മതി കേട്ടോ. ഒരുപാട് ഓയിലും ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഏതായാലും ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കടല ആദ്യം വെള്ളത്തിലൊന്ന് കുതിർത്തണം കേട്ടോ. അതിന് ഓവർ നൈറ്റ് ഒരു ദിവസം ഇട്ടിട്ടുണ്ട് കേട്ടോ. തലേ ദിവസം ഇട്ടതാണിത്. അപ്പോൾ ഇത് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അതിന് ശേഷം ഇതൊന്ന് കഴുകിയിട്ട് നന്നായിട്ട് കഴുകിയിട്ട് ഇങ്ങനെ സ്ട്രെയിൻ ചെയ്യാനായിട്ട് വെക്കണം. അതിന് ശേഷം ഒരു നല്ല കട്ടിയുള്ള തുണിയിൽ ഇതൊന്നിങ്ങനെ വിരിച്ചിടണം കേട്ടോ. ഇതിത്തെ വെള്ളം ഒന്നും കൂടി പോകാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം ഇതിങ്ങനെ ഒരു പത്ത് മിനിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ചതക്കണൊക്കെ പൊടിക്കണൊക്കെ മിക്സിൻ്റെ ജാറിൽ, ചെറിയ ജാറ് അതിലിട്ടിട്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇതൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. പൊടിച്ച മീൻസ് അത് ചതഞ്ഞേ കിട്ടുള്ളൂ, നന്നായിട്ട് ഫൈനായിട്ടൊന്നും പൊടിച്ച് കിട്ടില്ല. പിന്നെ വെള്ളം ഒട്ടും ചേർക്കാതെ വേണം കേട്ടോ ഇങ്ങനെ ചതച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഏതാ മൊത്തത്തിലെല്ലാം ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കൈ ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലായിടത്തേക്കും വരുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം ഇതൊരു അഞ്ച് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ആ സമയം കൊണ്ട് ഇതിലേക്ക് കുറച്ച് പഞ്ചസാര പാനി ഉണ്ടാക്കിയെടുക്കണം. ഞാനൊരു അര കപ്പ് പഞ്ചസാരയും ഒരു അര കപ്പിൻ്റെ പകുതി വെള്ളം, അര കപ്പ് ആ അത്ര വെള്ളം എടുത്തിട്ട് ഒരു പഞ്ചസാര ലായനി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി നമ്മൾ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിക്കട്ടിയുള്ള ചട്ടി തന്നെ വേണം കേട്ടോ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അര ടീസ്പൂണോളം സോറി ഒരു ടീസ്പൂണോളം നെയ്യും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു നെയ്യിൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന ഒരു ലഡുവിൻ്റെ അതേ ഫ്ലേവർ കിട്ടും. അത് നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്കിതാ നമ്മൾ ഈ ഒരു കടല ചതച്ച് വെച്ചതുണ്ടല്ലോ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഈ സമയത്തൊക്കെ ഏറ്റവും കുറഞ്ഞ തീയിൽ ഇട്ടിട്ട് വേണം കേട്ടോ ഇത് വറുത്തെടുക്കാനായിട്ട്. ഇത് എല്ലാ കൂടി ഒന്നിച്ച് വറുത്തിട്ട് ഇത് നിറം ഇങ്ങനെ മാറി വരും. ആ സമയം വരെ ഇങ്ങനെ വറുത്തെടുക്കണം. ഒരിക്കലും ഹൈ ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കരുത്. ചെറിയ ചൂടിൽ ചെറിയ തീയിൽ ഇട്ടിട്ട് വേണം കേട്ടോ ഇത് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇത് ഒരു ഒരു അഞ്ചോ പത്ത് മിനിറ്റിൻ്റെ അടുത്ത് മതി കേട്ടോ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ അതാ ഒരു അഞ്ചാറ് മിനിറ്റ് ആയപ്പോഴത്തേന് ഇത് നിറം മാറിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ഇങ്ങനെ മഞ്ഞ ഒരു ഗോൾഡൻ യെല്ലോ കളറായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണേ. പിന്നെ ഈ ഒരു സമയമാകുമ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച പഞ്ച പഞ്ചസാര ലായനി ഇതിലേക്ക് ചേർത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പഞ്ചസാര ലായനിയൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് മധുരം ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു അരക്കപ്പോളം പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ആ അളവിൽ തന്നെ വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളമൊക്കെ ഓവറായി പോയെന്ന് തോന്നിയാൽ ഈ ഒരു ചട്ടിയിലിട്ടുങ്ങാണ്ട് ഈ സമയത്തിന് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് ഒന്നുകൂടി ഒന്ന് ഇത് ടൈറ്റാക്കി എടുക്കണം.
അപ്പോൾ ഈ സമയത്ത് നോക്കുമ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്കിത് ഉരുള നമ്മളിത് ഇത് laddu ആക്കി ഉരുള ആക്കുമ്പോൾ ഇതിങ്ങനെ പൊടിഞ്ഞ് പോരും. നമുക്കിതിൽ ഒന്നുകൂടി ടൈറ്റ് ആക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്നുകൂടി ഇങ്ങനെ വറുത്തെടുക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ വെള്ളം ഓവറായി പോയാലും ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. കുറച്ച് വേവിച്ചെടുത്താൽ മതി. ഞാൻ ജസ്റ്റ് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒന്നുമല്ല, അതിൻ്റെ ഒരു പച്ചച്ചുവയൊക്കെ ഉണ്ടെങ്കിലൊക്കെ മാറിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആ സമയത്തിന് ഇടയ്ക്ക് ഇതിങ്ങനെ തുറന്നിട്ട് വീണ്ടും അളക്കും, പിന്നെ വീണ്ടും അടച്ച് വെക്കും. അങ്ങനെ ഒരു രണ്ട് മൂന്ന് വട്ടം ചെയ്ത് കണ്ട് ഒരു മൂന്ന് മുതൽ അഞ്ച് മിനിറ്റ് വരെ നമുക്കിങ്ങനെ വേവിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ അത് അതിന് ശേഷം ഞാൻ അത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു ഇളം ചൂടാണ് സമയത്ത് വേണ്ടിയിട്ട് നമുക്കിത് ഉരുളാക്കാനായിട്ട്. അപ്പോൾ നമ്മളെ ഇവിടെ laddu ഇവിടെ ഉഷാറായിട്ട് ഇതാ ഉരുളൊക്കെ കൂട്ടാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഈ ചെറു ചൂടോടെ ഇങ്ങനെ ചെറിയ ചെറിയ നമ്മളെ ഒരു ലഡുവിൻ്റെ സൈസിലുള്ള ഉരുളകളാക്കി ഇങ്ങനെ എടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ ഒരു കപ്പ് കടലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് ഒരു പത്ത് പതിമൂന്ന് laddu ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ ഒരു ലഡുവിൻ്റെ ടേസ്റ്റൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ നിറവും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിന് കടലിൻ്റെ ഒരു തൊലി ഉൾപ്പെടുന്നതുകൊണ്ട് ഒരു ചെറിയ നിറമാറ്റം ഉണ്ടെന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഈ laddu അടിപൊളിയോടെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിട്ട് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. കാരണം ഒരുപാട് കടല വെറുതെ കിടക്കില്ല വീട്ടിൽ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ബെറ്റർ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ പരമാവധി നമ്മൾ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഷെയർ സോറി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.